മറ്റുള്ളവരാൽ തിരസ്കരിക്കപ്പെട്ടവരെ, മറ്റുള്ളവരാൽ മാറ്റ മാറ്റി നിർത്തപ്പെട്ടവരെയൊക്കെ ഹൃദയത്തോട് ചേർത്ത് നിൽക്കുവാനുള്ള വലിയൊരു ആഹ്വാനമാണ് ഓരോ ഓശാന ഞായറും. അതുകൊണ്ടാണ് പറയുക, കർത്താവിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഏവർക്കും ഓശാന ഞായറിന്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. വലിയ വാരത്തിന്റെ ആദ്യപടിയായ ഓശാന ഞായറിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ക്രിസ്തുവിന്റെ സ്നേഹം ഉറക്കെ പ്രഖ്യാപിക്കുവാനുള്ള ഒരു വലിയ അവസരവും കൂടിയാണ് ഓരോ വലിയ ആഴ്ചയും. ഓശാന ഞായർ തുടങ്ങി ഉയർപ്പ് വരെ നീളുന്ന ഈ വാരത്തിൽ ക്രിസ്തു സ്നേഹം ദർശിച്ചറിയുവാൻ നമുക്ക് സാധിക്കട്ടെ. വചനത്തിൽ നാം കാണുന്നു, ജെറുസലേം ദേവാലയത്തിലേക്ക് രാജകീയമായി പ്രവേശിക്കുന്ന ക്രിസ്തുവിന്റെ മുഖ ക്രിസ്തുവിന്റെ ചിത്രം. നാം എല്ലാവരും ക്രിസ്തുവിനെ രാജാവ് എന്നുദ്ദേശിക്കുമ്പോൾ വലിയൊരു കുതിരയുടെ പുറത്ത് വരുന്ന ഒരു ക്രിസ്തുവിനെയായിരുന്നു മനസ്സിൽ കണ്ടിരുന്ന രംഗങ്ങൾ. എന്നാൽ നമ്മൾ കാണുന്ന വചനഭാഗത്ത് ക്രിസ്തു വിനീതനായി ഒരു കഴുതയുടെ പുറത്ത് കയറി തന്റെ ജനങ്ങളുടെ ഇടയിലേക്ക് സഞ്ചരിക്കുന്ന ക്രിസ്തുവിന്റെ ചിത്രം. എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ട ഒരു മൃഗത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ക്രിസ്തുവിന്റെ ചിത്രം. സ്നേഹമുള്ളവരെ, ഈ ഓശാന ഞായർ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, മറ്റുള്ളവരാൽ തിരസ്കരിക്കപ്പെട്ടവരെ, മറ്റുള്ളവരാൽ മാറ്റ മാറ്റി നിർത്തപ്പെട്ടവരെയൊക്കെ ഹൃദയത്തോട് ചേർത്ത് നിൽക്കുവാനുള്ള വലിയൊരു ആഹ്വാനമാണ് ഓരോ ഓശാന ഞായറും. അതുകൊണ്ടാണ് പറയുക, കർത്താവിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ നോക്കാതെ, പരിമിതികൾ നോക്കാതെ ക്രിസ്തു നമ്മെ ഓരോരുത്തരെയും നോക്കി പറയുകയാണ്, എനിക്ക് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. സ്നേഹമുള്ളവരെ, കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ജനങ്ങളുടെ നാവുകളിൽ മുഴങ്ങുക. ഓശാന ഞായറിന്റെ പ്രാർത്ഥനകളിൽ പ്രകാരമായിരിക്കട്ടെ, കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളുടെ ബലഹീനതകളിൽ കുറവുകളിൽ ഞങ്ങളെ രക്ഷിക്കുവാൻ എത്തണമേ എന്നുള്ള വലിയൊരു പ്രാർത്ഥന നമുക്കുണ്ടാകട്ടെ. സ്നേഹമുള്ളവരെ, ഈ ഓശാന ഞായർ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് എളിമയുടെ തലത്തിലേക്ക് ഇറങ്ങി വരുവാൻ. നമ്മൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് എളിമയുടെ തലത്തിലേക്ക് ഇറങ്ങി വന്ന് മറ്റുള്ളവരെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് നമ്മളൊക്കെ വിളിക്കപ്പെട്ടിരിക്കുന്ന രാജാവാകാനല്ല, മറിച്ച് ദാസനാകാനാണ് എന്ന് ക്രിസ്തു ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി ഈ ഓശാന ഞായറിന്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. ആമേൻ.